നമസ്കാരം. ഇസ്രായേലിന്റെ മനുഷ്യത്വ വിരുദ്ധതയ്ക്ക് എതിരെയുള്ള ലോകരാജ്യങ്ങളുടെ നിലപാടിൽ തന്നെ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് മുന്നിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അടുപ്പക്കാർ, സൈനിസ്റ്റ് ഭരണകൂടത്തിന്റെ അടുപ്പക്കാർ പോലും തുടർന്ന് വിജ വിയോജിപ്പ് തന്നെ രേഖപ്പെടുത്തുകയും നടപടികൾക്ക് തുടക്കമിടുകയും ചെയ്യുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇത്തരത്തിൽ ലോകമെമ്പാടും തന്നെ ഫലസ്തീനും ഗസയ്ക്കും വേണ്ടി സംസാരിക്കുമ്പോൾ അത്രയും അധികം തന്നെ ലോകത്തിലെല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാകുന്നു എന്നുകൂടിയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫലസ്തീൻ അംഗീകരിക്കുമെന്ന് തന്നെ ഫ്രാൻസിന്റെ പ്രഖ്യാപനം വളരെയധികം തന്നെ നിർണായകമായിരുന്നു, അതിന്റെ ഭാഗമായിരുന്നു. ഇപ്പോഴിതാ യു കെയും പിന്നാലെ കാനഡയും ഫലസ്തീനെ അംഗീകരിക്കുമെന്ന അറിയിപ്പുമായി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. അതിൽ യു കെയുടെ പ്രഖ്യാപനത്തിന് ചില പ്രത്യേകതകളുണ്ട് എന്നും പറയുന്നു. ഈ വരുന്ന തന്നെ സെപ്റ്റംബറിനുള്ളിൽ വെടിനിർത്തൽ കരാർ ഉൾപ്പെടെയുള്ള ഉപാധികളോട് തന്നെ അനുകൂല സമീപനം തന്നെ സ്വീകരിച്ചില്ലെങ്കിലും ഫലസ്തീനെ അംഗീകരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ യു കെ പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ തന്നെ പ്രഖ്യാപിച്ചത്. സമാധാന പ്രക്രിയയുടെ ഭാഗമായുള്ള ചൊവ്വാഴ്ചത്തെ ഈ പ്രഖ്യാപനത്തിൽ തന്നെ വിഷയത്തിൽ ദശാബ്ദങ്ങളായി തന്നെ യു കെ സ്വീകരിച്ചു പോകുന്ന നിലപാടിനുള്ള മാറ്റത്തെ കൂടിയാണ് അടയാളപ്പെടുത്തുന്നത്. ഫലസ്തീനെ തന്നെ അംഗീകരിക്കുന്നതിന് ആദ്യമായാണ് ഒരു രാജ്യം തന്നെ ഉപാധികൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്ന പ്രത്യേകതയും യു കെയുടെ കാര്യത്തിൽ നിലപാടിലുണ്ട്. ഇസ്രായേൽ ഒരു വെടിനിർത്തലിന് സമ്മതിക്കുകയും വെസ്റ്റ് ബാങ്കിൽ തന്നെ അധിനിവേശം നടത്തില്ലെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിട്ട് ഗസയിലെ മാനുഷിക പ്രതിസന്ധി അവസാനിപ്പിക്കാനുള്ള കൃത്യമായ നടപടികൾ തന്നെ സ്വീകരിക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് യു കെ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അല്ലെങ്കിൽ സെപ്റ്റംബറിൽ നടക്കുന്ന യു എൻ ജനറൽ അസംബ്ലിയിൽ തന്നെ ഫലസ്തീനെ അംഗീകരിക്കുമെന്ന് തന്നെയാണ് സ്റ്റാർമർ വ്യക്തമാക്കിയിരിക്കുന്നത്. യൂറോപ്യൻ ശക്തികളായ ഫ്രാൻസും യു കെയും ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത് വലിയ പ്രതിഫലനങ്ങളാണ് ഉണ്ടാക്കാൻ ഉതക്കുന്നതെന്ന് തന്നെ പ്രത്യേകം പറയേണ്ടതില്ല എന്നൊരു കാര്യം കൂടിയുണ്ട്. ഫലസ്തീനെ അംഗീകരിക്കുക എന്നത് തന്നെ പ്രതീകാത്മക ചുവടുവയ്പാണെങ്കിൽ പോലും ഇസ്രായേലി ഭരണകൂടത്തിൽ തന്നെ അവരുടെ ആശങ്കയിലാകുമെന്നും ഉറപ്പാണ്. ഈ ആശങ്കയും ഞെട്ടലും സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ തന്നെ പ്രതികരണങ്ങൾക്ക് പ്രകടവുമാണ്. ഫലസ്തീൻ രാഷ്ട്രത്തെ തന്നെ അംഗീകരിക്കുക എന്നാൽ ഫലസ്തീനുകളുടെ സ്വയം നിർണയാവകാശത്തിനുള്ള ഔപചാരികമായും രാഷ്ട്രീയവുമായുള്ള അംഗീകാരം കൂടിയാണ് എന്ന് പറയാം. നിലവിൽ യു കെയിൽ ഒരു ഫലസ്തീൻ അംബാസിഡർ അല്ലെങ്കിൽ ദൗത്യ മേധാവി മാത്രമാണുള്ളത്. എന്നാൽ ഇനി മുതൽ ഫലസ്തീനിലും ബ്രിട്ടീഷ് അംബാസിഡറെ നിയമിക്കുന്നതുൾപ്പെടെ സമ്പൂർണ്ണ നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനും തന്നെ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന നീക്കം അനുവദിക്കും. കൂടാതെ തന്നെ ദ്വിരാഷ്ട്ര പരിഹാരത്തിലേക്കുള്ള രാഷ്ട്രീയ പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കാനും ഇത് കാരണമാകുമെന്നും വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നു പറയുന്നുമുണ്ട്. യു എന്നിൽ അംഗങ്ങളായ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ നൂറ്റി നാൽപ്പത് ഫലസ്തീൻ പേരെ തന്നെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും ഇസ്രായേലുമായി അടുത്തു നിൽക്കുന്ന ജി സെവൻ രാജ്യങ്ങൾ ആരും അതിന് തയ്യാറായിട്ടില്ല. ഇക്കഴിഞ്ഞ ആഴ്ച ഫ്രാൻസാണ് അതിലൊരു മാറ്റം കൊണ്ടുവന്നത്, പിന്നാലെ യു കെയും. ഇരു രാജ്യങ്ങളും തന്നെ അംഗീകരിച്ചിട്ടില്ല എങ്കിൽ പോലും പ്രഖ്യാപനം തന്നെ വലിയൊരു രാഷ്ട്രീയ ചലനം തന്നെ സൃഷ്ടിക്കുമെന്ന് കരുതപ്പെടുന്നുണ്ട്.
ഇസ്രായേലിന് മേൽ തന്നെ സമ്മർദ്ദം കൂട്ടാനും ഈ പ്രഖ്യാപനങ്ങൾക്ക് തന്നെ സാധിച്ചേക്കുമെന്ന വിലയിരുത്തലും ഇതിനു പിന്നാലെയുണ്ട്. ഫ്രാൻസിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ ഗസയിലേക്കുള്ള സഹായ വിതരണങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന പ്രഖ്യാപനവും ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. ദിവസേന തന്നെ പത്തു മണിക്കൂർ നേരം അതിനായി വെടിനിർത്തലും ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നുവെന്ന് കൃത്യമായി എല്ലാവർക്കും അറിയാം. ഇതെല്ലാം ഫ്രാൻസ് ഉൾപ്പെടെ ഉയർത്തുന്ന സമ്മർദ്ദത്തിന്റെ തന്നെ ഫലമാണെന്നായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട വിലയിരുത്തൽ തന്നെ വന്നത്. യു കെയുടെ കാര്യത്തിൽ മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. ഫലസ്തീനിൽ ജൂതരാഷ്ട്രം സ്ഥാപിക്കാൻ ആദ്യമായി തന്നെ പിന്തുണ വാഗ്ദാനം ചെയ്തത് ബ്രിട്ടനായിരുന്നു എന്നതാണ് അതിലൊന്ന്. ഫലസ്തീനികളുടെ വംശീയ ഉന്മൂലനത്തിന് പ്രധാന ഉത്തേജനങ്ങളിലൊന്നായ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ രണ്ടിലെ ബാൽഫർ ഡിക്ലറേഷൻ കരുതപ്പെടുന്നു എന്നുകൂടി ഇവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്.